Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ബിരിയാണിയാണ്. ഹനീത് ബിരിയാണി എന്ന് പറയും. അടിപൊളി ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായി ഞാനിവിടെ രണ്ട് കപ്പ് രണ്ട് കപ്പ് ജീരകശാല റൈസാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിലുണ്ടാക്കിയാലും ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. പിന്നെ കുറച്ച് ഒരു ഒരു കിലോനോളം ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവർ കട്ട് ചെയ്തെന്ന് അങ്ങനെ ആയിപ്പോയി. ഇതാ ആ അരി നമുക്കിതിലോട്ട് കൊട്ടിയിട്ട് ഒന്ന് വൃത്തിയായി കഴുകിയിട്ട് ഒന്ന് കുതിരാൻ വെള്ളത്തിലിട്ട് വയ്ക്കണം. വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം. രണ്ട് മൂന്ന് തവണ നന്നായിട്ട് കഴുകിയെടുക്കണം. അങ്ങനെ ഈ അരി ഒന്ന് ഇവിടെ ഇരുന്നോട്ടെ. അങ്ങനെ നമ്മൾ കടായി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഇതാ മൂന്നാല് ഏലക്കായ, ഒരു രണ്ട് മൂന്ന് പട്ട, ഗ്രാമ്പൂ, ഒരു രണ്ട് മൂന്ന് കപ്പൽ മുളക് കേട്ടോ. ഒരു ചെറുതായിട്ടൊരു എരിവിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇടാം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് മുഴുവനോടെയുള്ളത്, അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, കുറച്ച് കുരുമുളക് അതിലുണ്ടായിരുന്നതാണ്. ഇതാ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഈ വറവൽ മതിയാവും, ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതാ നമുക്ക് ഒരു ജാറിൽ ഇനി ഇത് പൊടിക്കാനിട്ട് കൊടുക്കണം. ആറിയിട്ടുണ്ട്. ഇതാ നന്നായിട്ട് തന്നെ പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തേച്ച് പിടിപ്പിക്കണം. പാകത്തിന് ഉപ്പിടണം. ഒരു പീസ് എടുത്തിട്ട് അങ്ങനെ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കാം കേട്ടോ, അതിൻ്റെ അതിൻ്റെ ഉള്ളിലേക്ക് നന്നായി പിടിക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഈ പൊടിച്ച മസാലപ്പൊടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു പ്രത്യേക മണമാണ് അതിന്. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നന്നായിട്ട് എല്ലായിടത്തും പിടിക്കണമല്ലോ. ഇതാ നമുക്കിത് വേവിക്കാൻ വെച്ച് കൊടുക്കാം. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം, അതിലൊക്കെ നന്നായി പിടിക്കാനായിട്ട്. ഇതാ ഇപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
കുറച്ച് വെള്ളം കുറച്ച് കുറയുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ അതിൽ ഉപ്പും മുളകൊക്കെ നന്നായിട്ട് പിടിക്കും തോന്നുന്നു കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും കഴിക്കാൻ. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. കേട്ടോ അതിനെ അങ്ങനെ ഒരു ചിക്കൻ ആ ചിക്കൻ അങ്ങനെ ഉപയോഗിച്ചതിനെ ഒരു കുക്കറിലെടുത്തിട്ട് കുക്കറിലിട്ടിട്ട് ഒരൊറ്റ വിസിൽ മാത്രമേ വരാൻ പാടുള്ളൂ. അപ്പോഴായിരിക്കും ഇത് നല്ല സോഫ്റ്റായിട്ട് ഇത് ഫ്രൈ ചെയ്തെടുത്താലും നല്ല ടേസ്റ്റും ഉണ്ടാവും, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. അതാണ് ഒരൊറ്റ വിസിൽ മാത്രം വന്നാൽ മതി. നമ്മൾ സാധാരണ വേവിക്കുമ്പോൾ അങ്ങനെ കിട്ടിക്കൊള്ളണമെന്നില്ല കേട്ടോ. ഏതാണ്ട് കുറച്ച് വെള്ളം വെച്ചതുകൊണ്ട് തന്നെ ആ ചിക്കനിലൊക്കെ നന്നായിട്ട് ഉപ്പും മുളകൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതാ ഇതൊന്ന് നമുക്ക് ഈ ചിക്കനൊക്കെ കോരിയെടുക്കാം. ഇതാ ഒരു കടാ കടായി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ, ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ രണ്ട് മീഡിയം സൈസ് സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതൊന്ന് വഴണ്ടി വരട്ടെ. ഇതാ ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്തത്, ഇതാ മൂന്ന് പച്ചമുളക്, ഇതാ രണ്ട് തക്കാളി, വലിയ തക്കാളി കട്ട് ചെയ്തത്, ലേശം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നുണ്ട് കേട്ടോ. ഒരു പ്രത്യേക മണവും ടേസ്റ്റൊക്കെ ഉണ്ടാവും. അത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ, വേണ്ട എങ്കിൽ. ഒന്ന് നന്നായിട്ട് വഴണ്ടി വരണം കേട്ടോ. ഇതൊക്കെ നന്നായിട്ട് വെന്ത് നല്ല ഇതായി കിട്ടുമ്പോഴാണ് കുറച്ചുകൂടെ വളരെ ടേസ്റ്റ് ആവുന്നത് കേട്ടോ. വെന്തുടയണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് അറിയാൻ പറ്റുക. ഇതാ ഇനിയിപ്പോൾ ഇതിലോട്ട് ഇതിലോട്ട് നമുക്ക് ബാക്കിയുള്ള മിക്സ് പൊടിച്ചതിട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇതാ അതിലോട്ട് നമുക്ക് ആ ചിക്കൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നര കപ്പോളം ഉണ്ടാവും കേട്ടോ. ബാക്കി വേറെ ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. രണ്ട് കപ്പ് അരിക്ക് നാല് കപ്പ് വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. എന്താ ഒരു അര കപ്പ് കൂടെ വെള്ളം കേട്ടോ. അപ്പോൾ നാല് കപ്പ് വെള്ളമായി. ഇനി ഇതിലോട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം.
ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതാ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിതിലോട്ട് റൈസ് ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം ഈ സമയത്ത്. അപ്പോൾ ഇതിൽ ഒക്കെ കറക്റ്റാണ്. ഒന്ന് തിളക്കട്ടെ. ഇതാ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കണം. ഇതാ അതിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെറുനാരങ്ങ നീര് ഒഴിക്കുന്നത്. ഇതായപ്പോൾ ഇത് തിളച്ചൊക്കെ നല്ല വെന്ത് ഏകദേശം വെന്ത് വരാറായിട്ടുണ്ട്. ഇത് ഇങ്ങനെയൊക്കെ ഈ രീതിയിലൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ബിരിയാണി ഇഷ്ടപ്പെടുന്നവരും മന്തി ഇഷ്ടപ്പെടുന്നവരും എല്ലാവരും കഴിക്കും. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാനായിട്ട്. ഇനി ഇങ്ങനെ സിമ്മിലിട്ട് കൊടുക്കാം. മൂടി വെച്ച് കൊടുക്കണം. ഇതാ അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ട് റൈസ് ഇങ്ങനെ ആയിട്ടുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അലൂ അലൂമിനിയം ഫോയിൽ പേപ്പർ ഉപയോഗിച്ച് മൂടി വയ്ക്കാം. ഇത് ഈസി മെത്തേഡാണെങ്കിൽ ഇത് ഒന്ന് മൂടി വെച്ചിട്ട് സിമ്മിലിട്ട് കൊടുത്താൽ അങ്ങനെ ഒരു പത്ത് മിനിറ്റ് ഇരുന്നാൽ റൈസ് കറക്റ്റായി വെന്ത് കിട്ടും കേട്ടോ. അത്ര ആ ഒരു ഇത് പരുവായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഈ ചിക്കനെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്രൈ ചെയ്യാൻ ഇതിൽ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഫ്രൈ ആയി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഇതാ ഇത്ര മതിയാവും ഫ്രൈ ചെയ്തത്. അത് ഓഫ് ചെയ്യാം. ഇതാ നമ്മുടെ റൈസ് വെന്ത് കറക്റ്റ് വേവ് വന്നിട്ടുണ്ട്. ഇതാ ഒട്ടി പിടിക്കാതെ കേട്ടോ. ഇതാണ് ചെറുനാരങ്ങ നീര് ഒഴിക്കുമ്പോൾ വരുന്നത്. അങ്ങനെ വെള്ളമൊക്കെ വളരെ കറക്റ്റാണ്, ഉപ്പും എല്ലാം കറക്റ്റാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹനീത് സ്പെഷ്യൽ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ.